Three, two, one.
Hello guys, welcome back my YouTube channel. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ മേക്കപ്പ് ഐറ്റംസ് ആട്ടോ. ഫസ്റ്റ് തന്നെ eyeliner, lipstick, brown lipstick, പിന്നെ ഐലൈനർ, പിന്നെ I shadow, I ഷാഡോമേ glitter, കണ്ണിന് മേലെ നമുക്ക് ഗ്ലിറ്ററൊക്കെ ഇടുമല്ലോ, അങ്ങനത്തെ ഒരു സെറ്റാണ്. പിന്നെ ഒരു ചീർപ്പ്, ഒരു അത്തറ്, നല്ല സ്മെല്ലാട്ടോ. പിന്നെ ഒരു ഇത് പൊട്ടിട്ടോ, എനിക്ക് നല്ലൊരു ഇഷ്ടപ്പെട്ട ലിപ്സ്റ്റിക്കായിരുന്നു. പിന്നെ ഇതൊരു കോമ്പാക്ട് പൗഡർ, ഇത് തുറക്കാൻ പറ്റില്ല, ഞാൻ ഫോൺ എൻ്റെ കയ്യിലായതുകൊണ്ട് ഇതാക്കാൻ പറ്റില്ല. പിന്നെ ഫൗണ്ടേഷൻ, മോഷൻസിൻ്റെ ഒരു ഫൗണ്ടേഷൻ ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ക്രാബ്, ക്രാബിൽ പൊട്ടി കേട്ടോ. പിന്നെ ബ്രൗൺ ലിപ്സ്റ്റിക്, പിന്നെ ഡാർക്ക് ലിപ്സ്റ്റിക് ഉണ്ടായിരുന്നു. ഞാൻ തുറന്ന് കാണിച്ചു തരാം കേട്ടോ. അതിൽ ഇങ്ങനത്തെ ഒരു ഷെയ്ഡാണ് ഈ കളർ എന്ന് പറഞ്ഞത്. പിന്നെ അതാ ഇങ്ങനത്തെ ഒരു സുഡിയോടെ കേട്ടോ, അതൊക്കെ കുറേയൊക്കെ സുഡിയോടാണ്. അങ്ങനെ ലിപ്സ്റ്റിക്ക് ഈ രണ്ട് കൈ ഐലൈനർ ഐലൈനറെക്കാട്ടിയും കൂടുതൽ ഇഷ്ടം. ആൻഡ് ഒരു ബ്ലാക്ക് കോല് പോലത്തെ സംഭവമല്ലേ, അതാണ്. പിന്നെ കണ്ണിൻ്റെ അടിയേറുന്ന സംഭവം പിന്നെ പറഞ്ഞില്ലേ. പിന്നെ ഇതാ ഒരു ലിപ്സ്റ്റിക്ക് സാധാ കേട്ടോ, അതൊക്കെ സുഡിയാണ്, മൊത്തം സുഡിയാണ്. പിന്നെ ഡാർക്ക് ലിപ്സ്റ്റിക്ക് ഒക്കെ റെഡാട്ടോ. ഞാൻ റെഡും വാങ്ങാറുണ്ട്, ബ്രൗണും വാങ്ങാറുണ്ട്. ഇത് മറ്റേ നമ്മൾ റെഡ് വാങ്ങിയല്ലോ, ഞാൻ കാണിച്ചു തരാം. കണ്ട റെഡിൻ്റെ വേറൊരു കളറാണിത്. പിന്നെ രണ്ട് ലിപ്, ഒരു ലിപ് ബാം കേട്ടോ, പിന്നെ ഒരു ലിപ് ഗ്ലോസാണ്. മൂന്ന് ഷെയ്ഡുണ്ട്, ഞാൻ എടുത്തിട്ടില്ല. പിന്നെ അതിൻ്റെ റെഡ്, പിന്നെ അതിൻ്റെ വേറെ റെഡ് ലിപ്സ്റ്റിക്ക്, ഇത് ഒരുപാട് ലിപ്സ്റ്റിക്ക് ഉണ്ട്. പിന്നെ അതിൻ്റെ ഉള്ളിൽ സ്മൂത്തിങ് ആയിട്ടുള്ള ഐലൈനർ, പിന്നെ കുറച്ച് ടിക് ടാക്സ്, അങ്ങനത്തെ ക്ലിപ്പൊക്കെ അല്ലോ അത്, അങ്ങനത്തെ കുറച്ച് ടിക് ടാക്സ് ഉണ്ട്. പിന്നെ ഒരു പൗഡർ ഉണ്ട്. പിന്നെ അതാ ഞാൻ ഡാർക്ക് വിറ്റാമിൻ സി പറഞ്ഞിട്ടുള്ള daily face motion vitamin C ഒക്കെ ഡെർമാ ഇതാട്ടോ. പിന്നെ അതേതോ രണ്ട് കുറേ കുറേ കാലമായിട്ട് അങ്ങനത്തെ ഒരു ഇത് ഞാൻ വേഗം എടുത്തപ്പോൾ മാറ്റി വലിച്ചെറിഞ്ഞു. പിന്നെ കുറേ ബണ്ണ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതവിടെ പല കളറിലും പല തരത്തിലൊക്കെ ഉണ്ട് കേട്ടോ. ഓക്കെ, ഇതാണ് നമ്മൾ ഇത്ര ഐറ്റംസാട്ടോ നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഉള്ളത്. പിന്നെ ഒരു ചീർപ്പുണ്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയാണ് ഐറ്റംസ്. ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയർ കമൻറ്റ്. അപ്പോൾ ഇഷ്ടം നമ്മൾ പോവാണ്. ചേട്ടാ bye bye, see take care.